ഇതിന് ആനക്കൊമ്പൻ വെണ്ട കുറച്ച് ഓണത്തിനായിട്ട് ഇട്ടിട്ടുള്ളതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ വരുന്നുണ്ട്. പിന്നെ വളം നമ്മുടെ ജൈവവളങ്ങളൊക്കെ തന്നെ ഇടുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാകുമ്പോൾ പിന്നെ അധികം കേടുപാടുകളൊന്നും ഉണ്ടാവില്ല, കൃമികീട ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സമാധാനത്തിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു 1-1.5 അടി വ്യത്യാസത്തിലാണ് വെച്ചിട്ടുള്ളത്, അകലത്തിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിന് സ്വതന്ത്രമായിട്ട് വളരാനുള്ള എല്ലാ ഇതുണ്ട്. 150 കടകളും ഉണ്ടാവും. ഭാഗ്യത്തിന് മഴ ഇത്രയും പെയ്തെങ്കിലും അത്ര ക്ഷീണം ബാധിച്ചൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് ക്ഷീണമൊക്കെ ഉണ്ട്. എന്തായാലും മഴയുടെ കുറവ്, മഴ കുറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. അങ്ങനെ വെച്ചിട്ട് പിന്നെ കുറച്ച് ചെണ്ടുമല്ലി ഉണ്ട്, അതും വെച്ചിട്ടുണ്ട്. ഒരടി അകലത്തിൽ ഒരു 10-150 കട അതുമുണ്ട്. അങ്ങനെ 100-150 കട ഇവിടെ അവിടെയായിട്ട് ഉണ്ട് ഈ ചെണ്ടുമല്ലി കൃഷി. കൃഷി എന്ന് പറയാൻ മാത്രമല്ല, എന്നിരുന്നാലും ഓണത്തിനായിട്ട് ഞങ്ങൾ വെച്ചതാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഭംഗിയായിട്ട് വരുന്നുണ്ട്. നമുക്കതിനൊന്നുകൂടി വളം ചെയ്യണം. ഭംഗിയൊക്കെ ഓണാകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കളുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ കേടുകൾ ഉണ്ടാവുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കേടുകളുണ്ടാവുന്നുണ്ട്. കുഴപ്പമില്ല, അത് വലുതാകുമ്പോൾ നല്ല പ്രതിരോധശേഷിയുള്ള വിത്താണ്, കുഴപ്പമൊന്നുമില്ല. ഇത് വലുതാകുമ്പോൾ അടിയിലത്തെ ഇലകളൊക്കെ ഞാൻ വെട്ടിക്കളയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ ഇതിന് കരുത്ത് ഉണ്ടാവുള്ളൂ. ഒരുതരം പുഴുക്കളുണ്ട്. അതാണ് നമുക്ക് പ്രധാനമായിട്ട് ഈ വെണ്ടയ്ക്ക് വരുന്നുള്ളത്. വേറെ കാര്യമായിട്ടുള്ളത് ഇതൊന്നും വെണ്ടയ്ക്ക് വരില്ല. നല്ല പ്രതിരോധശേഷിയുള്ള ഒരു ഇനമാണിത്. മഴ കാരണം കുറച്ച് ക്ഷീണമാണ്. എന്നിരുന്നാലും ഓണാകുമ്പോഴേക്കും അതിൻ്റെ ഒരു ഇതിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കണം. ഒരുവിധം വലിയ കുഴപ്പമില്ലാതെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഒരുവിധം കരുത്തോടു കൂടി വളരുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഓണാകുമ്പോഴേക്കും ഒന്നും കൂടി വളമിട്ട് അതിനിടയ്ക്ക് ഇട്ട് വളമിട്ടിട്ട് വേര് പുറത്ത് വന്നു.